പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്കൂളിൽ ബാക്ക് ബെഞ്ച് ഒഴിവാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ സജീവമാണല്ലേ ഇപ്പോൾ. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാണ് ആ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. എന്നാൽ ഈ ചിന്ത സജീവമാകുന്നതിന് പത്ത് വർഷം മുൻപ് തന്നെ ബാക്ക് ബെഞ്ച് ഇല്ലാതെ ഈ U ആകൃതിയിൽ ക്ലാസ് മുറികൾ ചിട്ടപ്പെടുത്തിയ ഒരു സ്കൂളുണ്ട് കോഴിക്കോട് കൊടുവള്ളിയിൽ. ZeeQue Primary സ്കൂളിന് വേറെയുമുണ്ട് പ്രത്യേകതകൾ. ഈ സ്കൂളിന്റെ പ്രത്യേകതകൾ കണ്ടുവരാം അടുത്തത്.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇപ്പോൾ കുട്ടികളുടെ താരമെന്ന് പറയുന്നത്. സ്കൂൾ ക്ലാസ് മുറികളിലെ ബാക്ക് ബെഞ്ച് എന്ന സങ്കല്പം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന മന്ത്രിയുടെ പ്രസ്താവന കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തു. എന്നാൽ മന്ത്രി ഇത് പറയുന്നതിന് പത്ത് വർഷം മുമ്പ് കേരളത്തിലെ ഒരു പ്രീ സ്കൂൾ ഈ സങ്കല്പം നടപ്പിലാക്കി. കോഴിക്കോട് മർക്കസിന് കീഴിലുള്ള ZeeQue എന്ന പ്രീ സ്കൂളാണ് ഈ സങ്കല്പം നടപ്പിലാക്കിയത്.
ദാ ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ ക്ലാസ് റൂം. ഇവിടെ ബാക്ക് ബെഞ്ചേഴ്സ് ഇല്ല, എല്ലാവരും ഒരുപോലെ, ആരും മുന്നിലുമല്ല പിന്നിലുമല്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ് മർക്കസിന് കീഴിൽ ആദ്യത്തെ ZeeQue Preschool സ്ഥാപിച്ചത്. Markaz knowledge city managing director കൂടിയായ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയായിരുന്നു ഈ ആശയം മുന്നോട്ട് വച്ചത്. പരമ്പരാഗതമായ ക്ലാസ് മുറി സംവിധാനത്തെ മൊത്തത്തിൽ മാറ്റി. ക്ലാസ് മുറികളിലെ ബാക്ക് ബെഞ്ച് എന്ന സങ്കല്പം ഒഴിവാക്കി ഇരിപ്പിടങ്ങൾ U ആകൃതിയിൽ ക്രമീകരിച്ചു. ചുവപ്പും മഞ്ഞയും നീലയും നിറങ്ങളിലുള്ള ഇരിപ്പിടങ്ങൾ ക്ലാസ് മുറികളെ ആകർഷണീയമാക്കി. മർക്കസിന് കീഴിലെ കേരളത്തിനകത്തും പുറത്തുമുള്ള നൂറ്റി അൻപത്തിരണ്ട് പ്രീ സ്കൂളുകളിലെ എണ്ണൂറോളം ക്ലാസ് മുറികളിൽ U ആകൃതിയിൽ ഇരിപ്പിടങ്ങൾ കാണാൻ കഴിയും. എന്നാൽ ഈ പ്രത്യേകത മാത്രമല്ല, ക്ലാസ് മുറിയിൽ കുട്ടികൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിന് പിറകിലാണ് ഡെസ്ക് ഉള്ളത്. ഡെസ്കിന്റെ ഉപയോഗം ആവശ്യത്തിനു മാത്രം. ദേശീയ അന്തർദേശീയ തലത്തിൽ വിദ്യാഭ്യാസ വിദഗ്ധരുമായി ചർച്ചകൾ നടത്തിയും വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിച്ചുമാണ് ZeeQue Preschoolന്റെ ക്ലാസ് മുറികളെ രൂപപ്പെടുത്തിയത്. ക്ലാസ് മുറികളിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമാണെന്ന അഭിപ്രായമാണ് കുട്ടികൾക്ക്.
ബെഞ്ചിന്റെ മുകളിൽ ഇരിക്കുന്നതാണോ ഇങ്ങനെ ഇരിക്കുന്നതാണോ ഇഷ്ടം?
ഇങ്ങനെ
ഇങ്ങനെ എന്താ സുഖം ഇതിനുവേണ്ടി ഇരുന്നാല്
ഓടിയാല്
ഓടാൻ കഴിയും. ഇങ്ങനെ ഇരിക്കുമ്പോ എന്താ സുഖം കിട്ടുക?
മാമ അടുത്തിങ്ങനെ ഓടി പോവാ, എന്നിട്ട് ഓടി കളിക്കുക.
എല്ലാരും കാണാൻ പറ്റുമോ?
ഓ
ആരൊക്കെ കാണാ?
കുട്ടികളെ കാണാൻ പറ്റും, മാമന്മാരെ കാണാൻ പറ്റും.
മാമിനെ കാണാം.
ഓ
മാമിന്റെ അടുത്ത് എന്താ ചോദിക്കുക ഇങ്ങനെ ഇരിക്കുമ്പോ?
ഗുഡ് മോർണിംഗ് ചോദിക്കും.
നിങ്ങൾ ചോദിക്കും. ഇതാണ് ഇങ്ങനെ ഇരിക്കാനുള്ള കസേര ഇരിക്കാനുള്ള സുഖം. ഇങ്ങനെ ഇരുന്ന് ആരൊക്കെ കാണാ?
ഫ്രണ്ട്സ്
ഫ്രണ്ട്സിനെ കാണാൻ പറ്റുമോ? വേറെ മാമിനെ കാണാൻ പറ്റുമോ?
അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ആശയവിനിമയം കൂടുതൽ ഊർജ്ജസ്വലമാകും. ഈ രീതിയിലിരിക്കുമ്പോൾ പിറകിലാണ് ഇരിക്കുന്നതെന്ന തോന്നൽ കുട്ടികളിൽ ഉണ്ടാകില്ലെന്നും pre school academic administrator Ilyas Abdulla news മലയാളത്തോട് പറഞ്ഞു.
Early childhood care and education സംവിധാനമായതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ ഒരിക്കലും പിറകോട്ടായി പോകരുത് എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു യു ഷേപ്പ് ഇരുത്തം തുടക്കം മുതലേ നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര ലെവലിൽ നമ്മൾ പല സ്കൂളുകളിലും വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം കാണാൻ കഴിയും. ഇതിന് പിന്നിലുള്ള ഫിലോസഫി എന്ന് പറഞ്ഞാൽ കേവലം കുട്ടികൾ മുൻബെഞ്ചിലിരിക്കുക, പുറകു ബെഞ്ചിലിരിക്കുക എന്നുള്ള കൺസെപ്റ്റിനപ്പുറം, ഒരു ശാരീരിക ബാക്ക് ബെഞ്ച് മുൻബെഞ്ച് സിസ്റ്റം എന്നതിനപ്പുറം കുട്ടികളും കുട്ടികളുടെ മാനസിക മാനസികമായ പിറകോട്ട് പോകലും മാനസികമായിട്ട് മുന്നോട്ട് വരലും എന്നത് തന്നെയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
പ്രകൃതിയെയും മണ്ണിനെയും അറിഞ്ഞുകൊണ്ടുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയുള്ളതാണ് ഇവിടുത്തെ സിലബസ്. ഹൈദരാബാദിലെ ചിൽഡ്രൻസ് യൂണിവേഴ്സിറ്റിയിലെയും എൻ സി ആർ ടിയിലെ വിദഗ്ധരുമായും കൂടിയാലോചിച്ചാണ് സിലബസിന് രൂപം നൽകിയതെന്ന് അധികൃതർ പറയുന്നു. അനൽക സെയ്ദ്, ന്യൂസ് മലയാളം, കോഴിക്കോട്.